ഈ ചില ആൾക്കാരുണ്ട് കേട്ടോ, ചില ആൾക്കാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കല്യാണം കഴിഞ്ഞു പോകുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അവരൊരു വീട്ടിൽ ചെന്ന് കയറി കഴിയുമ്പോഴത്തേനും അവിടെയുള്ള ജീവിത രീതിയുമായിട്ട് പൊരുത്തപ്പെടാനൊക്കെ കുറച്ച് സമയമെടുക്കും. അതുവരെ നമ്മളെ ക്ഷമിച്ച് സഹിക്കുന്ന ചില വീട്ടുകാരുണ്ട്, അത് സഹിക്കാത്ത ചില ആൾക്കാരുണ്ട്. പലതരം പോരുകളെടുക്കുന്ന ആൾക്കാരുണ്ട്, എന്നാൽ പോരെടുക്കാത്ത ആൾക്കാരുണ്ട്. എന്റേത് എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ചൊരു പോരായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എല്ലാ വീട്ടിലുള്ള പോലെ സാധാരണപ്പെട്ട വഴക്കുകളൊക്കെ എല്ലായിടത്തും ഉണ്ടാകുന്ന പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പറച്ചിലൊക്കെ ഉണ്ടായിട്ടുള്ളൂ. വേറൊരു പ്രശ്നം എന്താന്ന് വെച്ചാല്, ഞാന് ഇപ്പം കല്യാണം കഴിച്ച നമ്മുടെ അതേ ഏജിലുള്ള എല്ലാ ആൾക്കാരും കല്യാണം കഴിച്ചു പോയി. അപ്പൊ ഞാൻ നമ്മൾ കൂടിയിരുന്ന് പെണ്ണുങ്ങളാകുമ്പോ എല്ലാ കാര്യങ്ങളും സംസാരിക്കും. പിന്നെ ഈ പെണ്ണുങ്ങൾക്ക് ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള പ്രശ്നങ്ങൾ ഒരുപാടായി കഴിയുമ്പോൾ അവർക്ക് അത് ആരോടെങ്കിലും ഷെയർ ചെയ്യണമെന്ന് തോന്നും. ചിലർ ചെന്ന് അബദ്ധത്തിൽ ചാടും, ചിലർ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും, ചിലരൊന്നും മിണ്ടാതെ സഹിച്ച് ജീവിക്കും. ഞാൻ എന്റെ പ്രശ്നങ്ങൾ പുറത്തു പോയി പറയുന്ന ഒരാളല്ല, ഫ്രണ്ട്സിനോടൊക്കെ പറയും. പിന്നെ എനിക്ക് എന്ത് കുടുംബത്തിൽ ഇപ്പൊ എന്ത് ഇഷ്യൂ, ഞങ്ങൾക്ക് ഇപ്പൊ എനിക്കിപ്പോ അമ്മായിയപ്പനും അമ്മായിയമ്മയൊന്നുമില്ല, എനിക്ക് ഉണ്ടായിരുന്നു, മരിച്ചു പോയതാണ്. എനിക്കിപ്പോ എന്ത് വിഷയം ഉണ്ടായാലും ഞാനത് നേരിട്ട് എന്റെ ഹസ്ബൻഡിനോട് പറയത്തേ ഉള്ളൂ. പിന്നെ ഹസ്ബൻഡിന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികൾ ഉണ്ടായാൽ ഓക്കെ, ഞാനത് മൂന്നാമതൊരാളോട് പറഞ്ഞ് ബഹളം ഉണ്ടാകാറില്ല, പുള്ളിയോട് തന്നെ നേരിട്ട് സംസാരിക്കും. ആളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാല് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കും, തെറ്റാണെങ്കിൽ അംഗീകരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഞാൻ ഇപ്പൊ എന്റെ ഒരു ജീവിതത്തെ പറ്റി പുകഴ്ത്തി പറയാനല്ല വന്നത്. ഒരു ഫ്രണ്ട് ഇന്നലെ ഇന്ന് എന്റെ അടുത്ത് സംസാരിച്ചപ്പോ ആ പുള്ളിക്കാരി പറഞ്ഞ ഒരു കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോ എനിക്ക് തോന്നി എന്താണെന്നറിയാമോ, പ്രായമുള്ളവര് അമ്മായിയമ്മമാർ അമ്മായിയപ്പന്മാരുണ്ടെങ്കിൽ ഇതൊന്ന് കാണണം. ഈ കൂട്ടത്തിൽ നിന്ന് നമ്മളെ നോക്കുന്ന മരുമ കൂട്ടത്തിൽ നിന്ന് നോക്കുന്ന മരുമക്കളെ നിങ്ങൾ യാതൊരു കാരണവശാലും വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുത്. ആ മരുമക്കൾക്ക് ആ മരുമക്കൾ നിങ്ങളോട് ക്രൂരമായിട്ട് പെരുമാറുന്ന ആൾക്കാരാണെങ്കിൽ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. സ്നേഹമായിട്ട് പെരുമാറുന്നതോ യാതൊരു ദോഷമില്ലാതെ ഗുണവും ദോഷവും ഇല്ലാന്ന് വെച്ചോളൂ, അങ്ങനെയുള്ള പിള്ളേരെ ഒന്നും നിങ്ങളൊന്നും പറയരുത്. നിങ്ങൾക്ക് ലാസ്റ്റ് സമയത്ത് ഒരു തുള്ളി വെള്ളം തരാൻ അവര് മാത്രമേ കാണുള്ളൂ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാര് നിങ്ങളെ തിരിഞ്ഞു നോക്കണമെന്നില്ല. ഇതൊന്നും നമ്മള്, അതായത് നമ്മുടെ ഏജിലുള്ള ആൾക്കാർ ഈ പ്രായമുള്ളവരോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമല്ല ഇത്. ഇത് അവർ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവരെന്ത് മക്ക മരുമക്കൾ എന്ത് തെറ്റ് ചെയ്താലും കുറ്റപ്പെടുത്തുക, പിന്നെ പോയി അത് അവിടെ പറയുക ഇവിടെ പറയുക, അവർക്കില്ലാത്ത കുറ്റങ്ങളില്ല. നിങ്ങൾ ഒരു കാര്യം വിചാരിക്കണം, നിങ്ങൾ എങ്ങനെയാണോ ഒരു വീട്ടിൽ കയറി ചെന്ന് താമസിച്ചത്, നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായി, അതൊക്കെ തന്നെയാണ് വന്നു കയറുന്ന പെണ്ണുങ്ങൾക്ക് ഉണ്ടാകുന്നത്. അത് നിങ്ങൾ ആദ്യം ചിന്തിക്കണം. ഈ പെണ്ണുങ്ങൾ തന്നെ പെണ്ണുങ്ങൾക്ക് ശത്രു എന്ന് പറയുന്നത് ഒരു കണക്കിന് ഇതാ. ചിലര് പറഞ്ഞൊക്കെ എന്ത് ചെയ്താലും കുറ്റം മാത്രമേ പറയുള്ളൂ, എന്ത് ചെയ്താലും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, ചുമ്മാ ആവശ്യമില്ലാത്ത വഴക്കും ബഹളങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ പറയും.
ഈ വീട്ടിൽ കൊണ്ടുവരുന്ന പെണ്ണുങ്ങളെ നിങ്ങളുടെ മരണം വരെ നിങ്ങൾ സമാധാനം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവരൊരു പ്രായം ഏ, അവരുടെ നല്ല ജീവിതം ആസ്വദിക്കേണ്ട പ്രായം കഴിഞ്ഞായിരിക്കും നിങ്ങൾ മരിച്ചു പോകുന്നത്. അപ്പൊ അവരുടെ നല്ല പ്രായം അവർക്ക് ആസ്വദിക്കണമെന്നൊന്നും അവർക്ക് അതിന് ക- പ- പറ്റത്തില്ല. ഇങ്ങനെ ഒരുപാട് സ്ത്രീകൾ വീട്ടിൽ കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്.